ദേശീയപാത മണലിയിൽ കാറ് 15 അടി താഴ്ചയിലേക്ക് മറിഞ്ഞു. യാത്രക്കാർ രക്ഷപ്പെട്ടത് അത്ഭുതകരമായി. മടവാക്കര റോഡിലേക്ക് തിരിയുകയായിരുന്ന കാറിന്റെ പുറകിൽ മറ്റൊരു കാർ ഇടിച്ചതിന്റെ ആഘാതത്തിലാണ് കാർ താഴ്ചയിലേക്ക് മറിഞ്ഞത്. താഴ്ചയിലേക്ക് മറിഞ്ഞ കാറിൽ രണ്ട് യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. അപകടത്തിൽ ആർക്കും പരിക്കില്ല. പുതുക്കാട് പോലീസ് സ്ഥലത്തെത്തി. സംഭവ സ്ഥലത്ത് ക്രെയിൻ എത്തിച്ചാണ് വാഹനം താഴ്ചയിൽ നിന്നും പുറത്തെടുത്തത്. വ്യാഴാഴ്ച രാവിലെ 11 മണിയോടെയായിരുന്നു അപകടം നടന്നത്. ദേശീയപാതയിൽ മണലി മടവാക്കര റോഡിൽ അപകടം പതിവാണ്. മേഖലയിലെ അപകടഭീതി ഒഴിവാക്കാൻ നടപടി വേണമെന്ന നിരന്തര ആവശ്യവും യാത്രക്കാർ ഉന്നയിക്കുന്നുണ്ട്.